നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ഒരു ഡിജിറ്റൽ വിപ്ലവത്തിന് തുടക്കമായി. ഏപ്രിൽ ഏഴിന്, അതായത് ഇന്ന്, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത ഡിജിറ്റൽ പണമടയ്ക്കൽ, Online O P ticket, M e Health app, Scan and Book തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഇന്ന് പ്രാബല്യത്തിൽ. ഇനി സർക്കാർ ആശുപത്രികളിൽ കാത്തിരിപ്പ് വേണ്ട, ക്യാഷ് വേണ്ട. എസ് ബി ഐയും കനറ ബാങ്കും ചേർന്നൊരുക്കിയ പി ഒ എസ് ഉപകരണങ്ങൾ വഴി credit card, debit card, Google Pay, PhonePe പോലെയുള്ള യു പി ഐ സേവനങ്ങൾ ഉപയോഗിച്ച് സൗകര്യപ്രദമായി ഫീസുകൾ അടയ്ക്കാം. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ആശുപത്രികളിൽ ഇത് നിലവിൽ വരും. മറ്റുള്ളവയിലും ഒരു മാസത്തിനകം പദ്ധതി നടപ്പാക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ എല്ലാ മോഡേൺ മെഡിസിൻ ആശുപത്രികളിലും ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ബുക്കിംഗ് സാധ്യമാണ്. മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്ന് M E Health app download ചെയ്ത് സ്വന്തം യു എച്ച് ഐ ഡി അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ, മരുന്ന് കുറിപ്പുകൾ, ലാബ് ടെസ്റ്റ് ഫലങ്ങൾ എന്നിവ ഡൗൺലോഡ് ചെയ്യാം. ഒ പി ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ഈ ആപ്പിൽ സാധിക്കുന്നതാണ്. Scan & Book സംവിധാനം ഉപയോഗിച്ച് ആശുപത്രിയിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഈ ആപ്പിൽ സാധിക്കുന്നതാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ വഴിയിൽ മുന്നേറുന്ന കേരളം ആരോഗ്യരംഗത്തും കൂടുതൽ സുതാര്യത കൈവരിക്കുകയാണ്. ഇത്തരം അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ Subscribe ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.